സൗകര്യങ്ങൾ ഒരുക്കാതെ
കണ്ണീരോടെ മടങ്ങുന്നേ, കണ്ണീരോടെ മടങ്ങുന്നേ, ദേവസ്വത്തിന്റെ അധികാരികളെ, ദേവസ്വത്തിന്റെ അധികാരികളെ, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, കൊള്ളയടിക്കും അധികാരികളെ.
കണ്ണീരോടെ മടങ്ങുന്നേ, കണ്ണീരോടെ മടങ്ങുന്നേ. ദേവസ്വത്തിന്റെ അധികാരികളെ, ദേവസ്വത്തിന്റെ അധികാരികളെ,
പറയൂ, മറുപടി പറയൂ. ജയ് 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 ബിജെപി. ജയ് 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 ഭാരത് മാതാ.
BJP के बोलो भारत माता के बोलो BJP के. അയ്യയ്യ ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. അറബിക്കടലിൽ കൊള്ളയടിച്ച്, അയ്യയ്യ ഇത് നാണക്കേട്, അയ്യയ്യ ഇത് മാനക്കേട്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാറും ഭാവം മാറും, രൂപം മാറും ഭാവം മാറും. പറയുന്നതാരെന്നറിയാമോ?
ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, ഉതവുന്നോറ്റ് വന്നിട്ട്, ഉതവുന്നോറ്റ് വന്നിട്ട് തച്ചു തകർക്കാൻ നോക്കുന്നവരെ, ദേവസ്വത്തിന്റെ അധികാരികളെ, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല. കണ്ണീരോടെ മടങ്ങുമ്പോ, ഭക്തജനങ്ങൾ മടങ്ങുമ്പോ, കാണിക്കയിൽ കണ്ടുന്നിട്ട് ഭക്തജനങ്ങളുടെ പണവും വാങ്ങി വഞ്ചിക്കുന്ന ഒരു ദേവസ്വം, വഞ്ചിക്കുന്നവരെ കൊള്ളയടിച്ച്, ഭക്തജനങ്ങളെ കൊള്ളയടിച്ച്, കൊള്ളയടിക്കും സർക്കാരെ. ജയ് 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 ബിജെപി. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, ദേവസ്വത്തിൻ തെമ്മാടിത്തം, ദേവസ്വത്തിൻ തെമ്മാടിത്തം. നൂറുകണക്കിന് ഭക്തർ പാവനമായ ഒരു ക്ഷേത്രത്തെ, പാവനമായ ഒരു ക്ഷേത്രത്തെ തച്ചു തകർക്കും. നൂറുകണക്കിന് ഭക്തജനങ്ങൾ, ഉതവുന്നറ്റ് വന്നിട്ട് ദേവസ്വത്തിൻ നാരികളെ, ദേവസ്വത്തിൻ നാരികളെ, ദേവസ്വത്തിൻ നാരികളെ, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
കണ്ണീരോടെ മടങ്ങുന്നേ. ഇല്ല ഇല്ല അനുവദിക്കില്ല. ദേവസ്വത്തിൻ നാരികളെ, ദേവസ്വത്തിൻ നാരികളെ, നൂറുകണക്കിന് ഭക്തജനങ്ങൾ, നൂറുകണക്കിന് ഭക്തജനങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കാതെ, കാണിക്കയിൽ കണ്ണും നട്ട്, കണ്ടിക്കയിൽ കണ്ണും നട്ട് ഭക്തജനങ്ങളെ കൊണ്ടില്ല. കണ്ണീരോടെ മടങ്ങുന്നേ, ഭക്തജനങ്ങൾ മടങ്ങുന്നേ, കണ്ണീരോടെ മടങ്ങുന്നേ. ജയ് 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 ഭാരത് മാതാ. ഇതുപോലൊരു മഹാക്ഷേത്രം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പിതൃതർപ്പണത്തിന് പേരുകേട്ട ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ബലിയർപ്പിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിൽക്കാൻ പോലും പറ്റിയിട്ടില്ല. ഈ പ്രദേശത്തേക്ക് എത്താൻ പോലും പറ്റാത്ത തരത്തിൽ വടം കെട്ടി തിരിച്ച് പെരുമഴയത്ത് നിൽക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്ന് ഈ നാട്ടിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ആളില്ലേ എന്നാ. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ദേവസ്വത്തിന്റെ അധികാരികളുണ്ട്, ജില്ലാ ഭരണകൂടമുണ്ട്, കളക്ടർ അടക്കമുള്ള കോർപ്പറേഷൻ അടക്കമുള്ളവർ പറഞ്ഞത് തിരുമുല്ലവാരത്തെ ബലിതർപ്പണം വളരെ ഭംഗിയായി നിർവഹിക്കുമെന്ന. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എന്താ? രാവിലെ വന്ന് ക്യൂ നിൽക്കേണ്ട അവസ്ഥ, ടോക്കണ് വേണ്ടി മണിക്കൂറുകളോളം തലേന്ന് ഒരിക്കൽ വ്രതം പിടിച്ച് നിന്ന് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥ ഭക്തജനങ്ങൾക്ക് വന്ന്. ആ ക്യൂ നിന്നിട്ട് വീണ്ടും പോയി അടുത്ത ബലിപ്പുരയിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥ. അങ്ങനെ ഭക്തജനങ്ങൾ വ്രതം നിന്നിട്ട് കുഴഞ്ഞു വീഴുകയാ. കുഴഞ്ഞു വീണ് അവര് അവസാനം ബലിയിടാതെ ആണ്ടിലൊരിക്കൽ തൻ്റെ പ്രിയപ്പെട്ടവർക്ക്, മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി ബലിയിടാൻ വേണ്ടി വന്നിട്ട് ബലി പോലും ഇടാതെ കണ്ണീരോടെ മടങ്ങുന്നു. എന്തുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായത്? ഈ ദേവസ്വം ബോർഡെന്ന് പറയുന്ന ഈ നാറികൾക്ക് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ മുഴുവൻ പണവും എങ്ങനെ കൊള്ളയടിക്കാമെന്നതാ ചിന്തിക്കുന്നത്. ഇവിടെ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല തിരുമുല്ലവാരത്ത് ബലിതർപ്പണം. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇതിന് സമീപത്ത് ഇപ്പോൾ ധാരാളം ബലി സ്ഥലങ്ങളുണ്ട്. അതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് പോയിട്ടുണ്ട്. അന്ന് ഒരു കുഴപ്പവും ഈ നാട്ടിലുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ ചില ആൾക്കാർ വന്നിരുന്നിട്ട് ഇവിടെ തീരുമാനിക്കുക, ഞങ്ങൾ ഇതങ്ങ് അടിസ്ഥാന സൗകര്യങ്ങൾ അങ്ങ് വികസിപ്പിച്ചു തരാന്ന്. ഇതിന്റെ പിന്നിലെ അജണ്ട ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഏറ്റവും വലിയ തിരക്കുള്ള വ്രതം നിൽക്കുന്ന ഭക്തജനങ്ങൾ സംഘടിക്കുന്ന ഹൈന്ദവന്റെ ആചാര ദിവസം ഇത്തരത്തിൽ പ്രതിഷേധം ചെയ്യേണ്ടി വന്നത്, ഒരു ക്ഷേത്രത്തിന് മുമ്പിലേക്ക് എത്തിപ്പെടേണ്ടി വന്നത്, ഞങ്ങൾ വരുമെന്നറിഞ്ഞിട്ട് അവർ ഈ ക്ഷേത്രത്തിനകത്ത് കയറിയിരിക്കുക. ഞങ്ങൾ കണ്ടിട്ടേ പോന്നോളൂ. ഇനിയെങ്കിലും ഞങ്ങളുടെ നാടിന്റെ ദേവന, ഈ ദേവന്റെ മുമ്പിലേക്ക് ഈ നാട്ടിലെ ഈ ജില്ലയിൽ നിന്ന് മാത്രമല്ല അടുത്ത ജില്ലകളിൽ നിന്ന് പോലും ഇവിടെ ബലിയർപ്പിക്കാൻ എത്തുന്നത് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ച. അപ്പൊ അത് ഇനി മുടങ്ങാൻ ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷവും ഇതുവരെ ചെയ്തു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു അവരോട് ഇവിടുത്തെ
സ്റ്റാഫിന് റെക്കോർഡ് ചെയ്യും.
ഞങ്ങൾ ഇതിനകത്ത് ഡ്യൂട്ടി എന്തോ
ഞാൻ വീട്ടിൽ പോയെന്ന് പറഞ്ഞ് എന്തോ ഇത്രയും വലിയ ബലിയർപ്പണം നടത്തി.
100 രൂപ മേടിച്ച് പേര് തല ഉഴഞ്ഞു വീണു, കറങ്ങി വീണ്. അവർക്ക് ബലിയിടാതെ തിരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് വന്നു. ഇത് കഴിഞ്ഞ വർഷവും ഇത് തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ വർഷം ഇവിടെ വരുന്നവരെന്താണ് വേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വേണം. നിങ്ങൾ എത്ര ബലിപ്പുരയാണ് ഇവിടെ ഒരുക്കിയത്? നിങ്ങൾക്ക് ഇവിടെ ബാക്കിയുള്ളവർക്ക് ബലിപ്പുര എന്താ ഒരുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് പ്രശ്നം വല്ലതും ഉണ്ടോ? ഇവിടെ ഓരോ വ്യക്തികളും ഇടുമായിരുന്നു പോയി. നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തവരാണെങ്കിൽ ഇവിടെ വരുന്നവർക്ക് അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ വരാൻ പാടില്ല എന്നുള്ളതാണ്.
അവർക്കറിയത്തില്ലേ?
അഞ്ചല്ല, 5 പന്തലുകൊണ്ട് ഈ 5 ലക്ഷം പേരെ എങ്ങനെ ബലിയിടിക്കുമെന്നാണ്.
5 പന്തൽ മതി. 1 ലക്ഷം പേര്.
അഞ്ച് നിങ്ങളെ ഉപരോധിക്കാനോ ദേഷ്യപ്പെടാം. ക്ഷേത്രത്തിനകത്ത് ഞങ്ങൾ ഇത്ര കടുപ്പിച്ച് സംസാരിക്കുന്ന ഇഷ്ടമുള്ള കാര്യമല്ല.
ഇനി അങ്ങനെ പന്തല്ല, അഞ്ച് പന്തലെന്ന് പറയാതെ
പക്ഷേ ഈ 5 പന്തൽ വെച്ചിട്ട് നിങ്ങൾ എന്താണ് ഈ കാട്ടി കൂട്ടിയത്? ഇവിടുത്തെ ജനങ്ങളെ വടം കെട്ടി റോഡിൽ തിരിച്ചു വെച്ച് പെരുമഴയത്ത് വ്രതം നിന്ന് വന്ന ജനങ്ങളെ വടം കെട്ടി റോഡിൽ തടഞ്ഞു വെച്ചേക്കുക. ഇതൊക്കെയാണ് ഒരു ദേവസ്വം ബോർഡ് ചെയ്യേണ്ട. ഭക്തജനങ്ങളെ എങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ഏതെങ്കിലും കാര്യത്തിനാണോ വരുന്നത്?
മാഡം, പെണ്ണുങ്ങൾക്ക് ബാത്റൂം സൗകര്യം ഒരുക്കുന്നോ?
അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ലേ ഇവിടെ വരുന്നത്?
അവരുടെ വിശ്വാസം തകർക്കണം.
പെണ്ണുങ്ങൾക്ക് ബാത്റൂം സൗകര്യം ഇവിടെ
വ്രതം എടുത്തോണ്ടാണ് അവർ വരുന്നത്. ഒരു ദിവസത്തെ വ്രതം എടുത്തോണ്ട് അവരെ വടം കെട്ടിയിട്ട് ഇവിടെ നിർത്താൻ ക്യൂ നിർത്തി
ഈ ടോയ്ലറ്റ് ചെയ്യുന്നു.
എത്ര പേരെ
വീണ് ഉത്തരവാദിത്തം പറഞ്ഞാൽ ആര് പറയും ഉത്തരവാദിത്തം?
ഈ ടോയ്ലറ്റ് ഇവിടെ വന്നാ മാം, അന്നേരം
ഈ ടോയ്ലറ്റ് നിങ്ങൾ
ആ
ACP sir പറഞ്ഞ് ഈ toilet തരാൻ പറ്റത്തില്ല.
അന്ന് AC ഓഫീസറെ മീറ്റിംഗിൽ ഇവിടെ ഇരുന്നപ്പോ പറഞ്ഞതാ.
ഈ ടോയ്ലറ്റ് ഇവിടെ വന്നാ
ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചതാണ്.
എവിടെ?
25
മാഡം, ഈ ടോയ്ലറ്റ് ബയോ ടോയ്ലറ്റ് അല്ല.
രണ്ടെണ്ണം എന്തോ ചെയ്യാനാ മാഡം? രണ്ടെണ്ണം എന്തോ ചെയ്യാനാ?
പറയാൻ
രണ്ടെണ്ണം എന്തോ ചെയ്യാനാ?
സ്ഥാപിച്ചില്ലേ കൊണ്ടുവച്ചതേ
രണ്ടെണ്ണം എന്തോ ചെയ്യാനാ?
വെറുതെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അത്
ഇനി രണ്ട്
ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിടത്ത് രണ്ടെണ്ണം എന്തോ ചെയ്യാനാ?
വർക്കിംഗ് അല്ല.
മാഡം
ആ
ഞങ്ങളെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് വന്നത്.
പൂജ
ഇനി ഇത് ഇവിടെ ആവർത്തിക്കരുത് മേഡം.
വസ്ത്രങ്ങൾ ചെയ്യുന്ന
വിഷമം കൊണ്ട് പറയുക, ഞങ്ങൾ ക്ഷേത്രത്തിനകത്ത് കയറി വെച്ച് പ്രാർത്ഥിക്കാൻ വരുന്ന ജനങ്ങൾക്ക് മനസമാധാനത്തിന് വരുന്ന സ്ഥലമാണ്. അവന്റെ വിശ്വാസത്തിന്റെ ഭാഗം പറഞ്ഞു മൊത്തം തീർന്നത് മേഡം പറഞ്ഞു. അവരെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാ, അവരെ പിതൃക്കളുടെ പുണ്യമൊക്കെ കിട്ടാൻ, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാ അവർ വന്ന് കണ്ണീരോടെ മടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഗുണമാണെന്നുണ്ടാവാൻ പോകുന്നത്?
അവരെ പ്രാർത്ഥിച്ചു, അല്ലാതെ
നിങ്ങൾക്ക് അത് ചെയ്യണ്ടേ?
എത്ര പേര് ബലിയിടാതെ പോയി മാഡം?
എന്തുവാ? ആ ഞാൻ ഇട്ടില്ല ബലി,
എത്ര പേര് പോയി?
നിങ്ങൾ കൂപ്പൺ മേടിച്ചു, പക്ഷെ ബലിയിട്ടില്ല.
ഞാൻ തിരിച്ചു പോയി ബലിയിടാതെ.
ഒരു കാര്യം പറയട്ടെ,
ആ
ആ
ഒരു കാര്യം പറയട്ടെ.
പറഞ്ഞു മാഡം, പറഞ്ഞു.
ഞാൻ ഈ ജൂലൈ 4-ാം തീയതി
അത് മേഡം
മൈക്ക് പറഞ്ഞ ഇച്ചിരി ആ
ഈ തൈറോയിഡിന്റെ
ഞങ്ങളും പറഞ്ഞത് അത് തന്നെ.
ആ ഓക്കെ ഓക്കെ
അതാ പറയുന്നത്, മാഡത്തിന് തോന്നിയല്ല.
അനക്ക് മാഡം പറയട്ടെ, എന്നിട്ട് വെയിറ്റ് മാഡം പറയട്ടെ.
മാഡം മാഡത്തിന് അറിയത്തില്ല.
സംസാരിക്കും.
ജൂലൈ 4-ാം തീയതി ജോയിൻ ചെയ്ത ഒരാളാണ് ഞാൻ. ഇന്ന് 24, 20 ദിവസം കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത്
മേഡം ചെയ്തു, ചെയ്തോ
ഞങ്ങളും പറഞ്ഞത്
പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
മേഡം? മേഡം അത് ആരെ തെറ്റാ മേഡം?
ഉത്തരവാദിത്തമായിട്ട് ഒരാൾ കയറി അധികാരത്തിൽ ഇരുന്ന അയാൾ മറ്റുള്ള അല്ലെങ്കിൽ അറിയാവുന്നവർ ചോദിച്ചിട്ട് ചെയ്യണം.
ശരി ശരി, മേഡം പറയുന്നത് കേട്ട്.
ആ
മേഡം എത്ര വന്ന?
കാര്യങ്ങളൊക്കെ ഞാൻ 4-ാം തീയതി വന്നു.
എന്നാ വന്ന? 4-ാം തീയതി വന്നതാണല്ലോ.
20.
ഇതിന് മുമ്പിരുന്ന ഏയോമാരിവിടെ ഉണ്ട്, അറിയാമല്ലോ.
ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ
ഇവിടെ മുമ്പ് ഉദ്യോഗസ്ഥ ഇന്നലെ തുടങ്ങിയ ബലിതർപ്പണമൊന്നും അല്ല ഇത്.
ചേട്ടാ, ഞാൻ പറയട്ടെ.
ഇത് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന കാര്യം. അപ്പൊ ആരാ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ധരിപ്പിക്കേണ്ടത്? എന്താ? എനിക്ക് പരിമിതമായ അറിവേ ഉള്ളൂ. അപ്പൊ ഇത് ചെയ്യണ്ടേ ആരാ?
മേഡം മേഡം മെനങ്ങാൻ
മേഡത്തിന് ധാർഷ്ട്യം ഉണ്ടായിരുന്നു,
അതാണ്. അപ്പൊ അതാണ്
അവിടെ നിന്ന് 5-10 വട്ടം ദേവസ്വം കമ്മീഷണറെ വിളിച്ചു.
ഞങ്ങൾക്കിത് ചെയ്യാൻ അറിയാമെന്ന്.
എന്തായാലും
മേഡം
ഈ ദേവസ്വം കമ്മീഷൻ അറിയത്തില്ല, തെളിവില്ലാതെ ഇത്ര ആൾ വരുമെന്ന്.
ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്നത് ഇന്ന് കണ്ണീരോടെ മടങ്ങുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണേണ്ട വന്നു. ബലിയിടുന്ന സ്ഥാനത്ത് ഈ പറയുന്ന ദേവസ്വം ബോർഡിന് 100 രൂപ മേടിച്ചിട്ട് കൊടുത്ത കിറ്റിനകത്ത് ചോറില്ല, ദർഭയില്ല, ഒന്നുമില്ലാതെ അവർ എന്തോ കേട്ട് മടങ്ങി. അവർക്ക് മനസമാധാനം കേട്ടിട്ടാ ഇവിടെ ഇല്ലായിരുന്നു. ഇനി എന്തെങ്കിലും ഇവർ ഇവിടെ വരുമോ?
ഇതാണ് ബലിയിടാത്തവർക്ക് കൂപ്പൺ തിരിച്ചു കൊണ്ടുവന്നപ്പാ റീഫണ്ട് ചെയ്തോ?
മാഡം, അതല്ല മാഡം, ബാത്റൂമോ ടോയ്ലറ്റോ അല്ല, അത് പോട്ടെ. ഈ 100 രൂപ കൊടുത്തതിനകത്ത് എത്ര പേരാ പിന്നെ ഇത് ടോക്കൺ കൊടുത്തിട്ട് ബലിയിടാതെ പോയ
റീഫണ്ട് ചെയ്തോ നിങ്ങൾ?
ഞാൻ ബലിയിടാതെ
ആൾക്കാരുണ്ട്.
ഹലോ,
പോയാനാ, ഞാൻ തിരിച്ചു പോയി ബലിയിടാതെ.
അവരെ കാര്യം നോക്ക്.
ഞാൻ അപ്പുറം താമസിക്കുന്ന, ഞാൻ പോയി ബലിയിടാതെ.
ടോയ്ലറ്റ് വിട്, ടോയ്ലറ്റ് വിട്,
അപ്പൊ ദേവസ്വം ബോർഡിന് ഈ പൈസ മാത്രം മതിയോ?
ആ,
ഏ സാറേ, ദേവസ്വം
അല്ല, നിങ്ങൾക്ക്
അല്ലാതെ എന്തുവാ, അവർക്ക് പൈസ മതി, 100 രൂപ വെച്ച് മതി.
ബോർഡിന് 100 രൂപ ഇട്ടാലേ 100 രൂപ വെച്ച് മേടിച്ചാൽ മാത്രം മതിയോ? ബാക്കിയുള്ള എന്താണ് ചെയ്തിട്ടെന്ന്?
കണ്ടില്ലേ എണ്ണുന്നിരുന്ന്?
അല്ലല്ല മേഡം,
എന്താ എഴുതിട്ടാ നിങ്ങൾ എന്തോ ചെയ്യാനാ? എഴുതിട്ടാ നിങ്ങൾ എന്തോ ചെയ്യാനാ?
സാറേ, ഒരാൾ ബലിയിടാൻ പറ്റിയില്ല, കൂപ്പൺ കൊണ്ടുവന്ന റീഫണ്ട് ചെയ്യണം.
എഴുതിട്ടാ ഞാൻ ചോദിക്കട്ടെ,
ഞങ്ങള് പറയാനുള്ളത് ഈ ഓഫീസിനകത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വരുന്ന ക്ഷേത്രത്തിനകത്ത് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രതിഷേധിക്കാൻ വരുന്നത് വിഷമമുള്ളതുകൊണ്ടാ.
മാഡമേ,
ഞങ്ങളെ എഴുതിത്തരാം. നിങ്ങളെ ഒക്കെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഞങ്ങൾ കംപ്ലൈന്റ് മന്ത്രിക്ക് അടക്കമുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് അവിടെയും പറയാം. ഇതിന്റെ ബാക്കി പ്രതിഷേധങ്ങൾ ഞങ്ങൾ വെളിയിൽ നടത്തും.
കോടതി പോകും.
പക്ഷെ ഇതിനെ ആവർത്തിക്കരുത്. ഇതൊരു വലിയ ക്ഷേത്രമാവേണ്ട ക്ഷേത്രം. അത്രയും ആൾക്കാർ നൂറ്റാണ്ടുകളായിട്ട് വരുന്ന ഇതിനെ നശിപ്പിക്കാനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ ആരെ ഇവിടെ ആരും ശമ്പളം മേടിച്ചോണ്ടും പോകത്തില്ല.
കുറെ ആൾക്കാർ നശിപ്പിക്കുകയാണ് മേഡം.
ഇവിടുന്ന് കാണിക്കാൻ ഇനി ഒരാൾ കൊണ്ടുപോകത്തില്ല.
അതേപോലെ നമ്മള് 100 രൂപ കൂപ്പൺ മേടിച്ചു, ഒരാൾക്ക് ബലിയിടാൻ പറ്റിയില്ല.
ആ, അതറിയണം. എല്ലാം മൺമറഞ്ഞു പോണ്ടേ? ഇവർക്ക് അവര് മാത്രം ജീവിച്ചാൽ മതി എന്നുള്ളതാണോ തീരുമാനം? അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രത്തിൽ നിന്ന് കാണിക്ക പൊട്ടിച്ച് ഒരു രൂപ കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചാൽ അത് ഞങ്ങൾ ആലോചിക്കും. ഞങ്ങളെ തലയിൽ ചവിട്ടിയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന് ദേവസ്വത്തിന്റെ അധികാരികൾ ആലോചിക്കണം. ഭക്തജനങ്ങളുടെ പണവും മേടിച്ചിട്ട് വേണ്ടി വന്നിട്ട് ബലി പോലും ഇടാതെ കണ്ണീരോടെ മടങ്ങുന്നു. എന്തുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായത്? ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ നാറികൾക്ക് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ മുഴുവൻ പണവും എങ്ങനെ കൊള്ളയടിക്കാമെന്നതാ ചിന്തിക്കുന്നത്. ഇവിടെ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല തിരുമുല്ലവാരത്ത് ബലിതർപ്പണം. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇതിന് സമീപത്ത് ഇപ്പോൾ ധാരാളം ബലി സ്ഥലങ്ങളുണ്ട്. അതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് 5-6 ലക്ഷം പേര് ഇത്രയൊന്നും സൗകര്യമില്ലായിരുന്ന സമയത്ത് സംതൃപ്തിയോടെ വന്ന് ബലിയിട്ടിട്ട് പോയിട്ടുണ്ട്. അന്ന് ഒരു കുഴപ്പവും ഈ നാട്ടിലുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ ചില ആൾക്കാർ വന്നിരുന്നിട്ട് ഇവിടെ തീരുമാനിക്കുക, ഞങ്ങൾ ഇതങ്ങ് അടിസ്ഥാന സൗകര്യങ്ങൾ അങ്ങ് വികസിപ്പിച്ചു തരാന്ന്. ഇതിന്റെ പിന്നിലെ അജണ്ട ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഹൈന്ദവന്റെ ഓരോ ആചാരങ്ങളും എത്രത്തോളം ബുദ്ധിമുട്ടിക്കാവോ അത്രത്തോളം ബുദ്ധിമുട്ടിക്കാനും അവിടെ ഭക്തജനങ്ങൾ സംഘടിക്കാനും ഒന്നിക്കാനും ഇരിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളുമാ ഇവിടുത്തെ അധികാരികൾ ചെയ്തോണ്ട് പോകുന്നത്. ഭക്തജനങ്ങളും അറിയാൻ വേണ്ടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇതുപോലൊരു ക്ഷേത്രത്തിലേക്ക് മാർച്ച് അല്ലെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവന്റെ മുമ്പിലേക്ക് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സമരം ഈ തിരക്ക് സമയത്ത് നടത്തേണ്ടി വന്നതിന് ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത തരത്തിൽ, വീട്ടിലിരിക്കാൻ പറ്റാത്ത തരത്തിൽ ഈ നാട്ടിലെ ഇവിടെ എത്തിയ ഭക്തജനങ്ങൾ വിളിച്ച് ഞങ്ങളോട് സങ്കടം പറയുക.
ഇതുപോലൊരു മഹാക്ഷേത്രം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പിതൃതർപ്പണത്തിന് പേരുകേട്ട ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ബലിയർപ്പിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിൽക്കാൻ പോലും പറ്റിയിട്ടില്ല.
ആദ്യം കൊണ്ട് പോകുന്നില്ലേ? വീട്ടിലോട്ട് പോകുന്നില്ല. ഞാൻ അവനങ്ങോട്ട് ആക്കിട്ടേ ഇവിടെ ഇല്ലേ? ആദ്യം കൊണ്ട് വിട്ടിട്ട് വരാം. നോക്കിക്കോണേ,
ഈ പ്രദേശത്തേക്ക് എത്താൻ പോലും പറ്റാത്ത തരത്തിൽ വടം കെട്ടി തിരിച്ച് പെരുമഴയത്ത് നിൽക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്ന് ഈ നാട്ടിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ആളില്ലേ എന്നാ.
ഇറങ്ങി പോകരുത്.
ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ദേവസ്വത്തിന്റെ അധികാരികളുണ്ട്, ജില്ലാ ഭരണകൂടമുണ്ട്, കളക്ടർ അടക്കമുള്ള കോർപ്പറേഷൻ അടക്കമുള്ളവർ പറഞ്ഞത് തിരുമുല്ലവാരത്തെ ബലിതർപ്പണം വളരെ ഭംഗിയായി നിർവഹിക്കുന്ന. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എന്താ? രാവിലെ വന്ന് ക്യൂ നിൽക്കേണ്ട അവസ്ഥ, ടോക്കണ് വേണ്ടി മണിക്കൂറുകളോളം തലേന്ന് ഒരിക്കൽ വ്രതം പിടിച്ച് നിന്ന് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥ ഭക്തജനങ്ങൾക്ക് വന്ന്. ആ ക്യൂ നിന്നിട്ട് വീണ്ടും പോയി അടുത്ത ബലിപ്പുരയിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥ. അങ്ങനെ ഭക്തജനങ്ങൾ വ്രതം നിന്നിട്ട് കുഴഞ്ഞു വീഴുകയാ. കുഴഞ്ഞു വീണ് അവര് അവസാനം ബലിയിടാതെ ആണ്ടിലൊരിക്കൽ.